തിരുവനന്തപുരത്ത് വ്യാജ rationcard നിർമ്മിച്ചു നൽകിയ കമ്പ്യൂട്ടർ സെന്റർ ഉടമ പിടിയിൽ. ബീമാപള്ളി സ്വദേശി ഹസീബ് ഖാനാണ് പിടിയിലായത്. റേഷൻ ലൈസൻസി സഹദ് ഖാനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. വിശദാംശങ്ങളുമായി VS അനു ഉണ്ട്. അനു, പറയൂ വിവരങ്ങൾ.
സംഗീത, തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസിൽ ഒരു പരാതി ലഭിക്കുന്നത്. ഈ പരാതിയിൽ പറയുന്നത് തിരുവനന്തപുരം സിറ്റി റേഷനിംഗ് ഓഫീസർ നൽകിയ പരാതിയിൽ ഈ മുൻഗണനാ കാർഡ്, അതായത് പിങ്ക് കാർഡ് വ്യാജമായി നിർമ്മിച്ചിരിക്കുന്നു എന്ന പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ 146 വ്യാജ പിങ്ക് കാർഡുകൾ നിർമ്മിച്ച് അത് പലർക്കും വിതരണം ചെയ്ത് വലിയ തരത്തിലുള്ള തട്ടിപ്പ് നടത്തി. ഈ കേസിലാണ് ഇപ്പോൾ കമ്പ്യൂട്ടർ സെന്റർ ഉടമയായിട്ടുള്ള ബീമാപള്ളി സ്വദേശി ഹസീബ് ഖാനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ കേസിൽ ഈ റേഷൻ ലൈസൻസി ആയിട്ടുള്ള സഹദ് ഖാനെയും നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പറയുന്ന ഹസീബ് ഖാനെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
അനു, ഇയാൾ സ്ഥിരമായിട്ട് ഈ രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്നയാളാണോ? ഇയാളുടെ പശ്ചാത്തലം കൂടുതലായി മനസ്സിലാക്കി വരുമ്പോൾ എന്താണ് പിടികിട്ടുന്നത്?
അതായത് ഇയാൾ കമ്പ്യൂട്ടർ സെന്റർ ഉടമയാണ്. ഇയാളുടെ സഹായത്തോടു കൂടിയാണ് റേഷൻ ലൈസൻസിയായ സഹദ് ഖാൻ വലിയ ഈ തട്ടിപ്പ് നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഏകദേശം 146 ആളുകളുടെയും മൊഴികൾ പോലീസ് ഇപ്പോഴും മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ വ്യാജ പിങ്ക് കാർഡ് ലഭിച്ച ആളുകളുടെ അടക്കം മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. വലിയ തട്ടിപ്പാണ് ഈ മുൻഗണനാ rationcard തട്ടിപ്പ് എന്ന് പറയുമ്പോൾ. 146 സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ അനർഹരായ 146 തട്ടിയെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ആ കേസിലാണ് ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ സെന്റർ ഉടമയുടെ അറസ്റ്റ് കൂടെ ഉണ്ടായിരിക്കുന്നത്.
ശരി അനു.